സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന, നിങ്ങളെ വാട്സപ്പിലേക്കൊക്കെ ഏഹ്, ഒരുപാട് പേര് ഒരു പക്ഷേ അയച്ചിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുള്ള ഒരു പരസ്യത്തെക്കുറിച്ചും ആ ഒരു പരസ്യം നിരോധത്തിന് നിരോധിച്ചതിനെ കുറിച്ചുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പറയുന്നത്. തുടക്കം തന്നെ പറയാൻ, നമ്മൾ nirmala collegeില് പുതിയ അധ്യയന വർഷത്തിന്റെ ഭാഗമായിട്ട് അവർ പരസ്യം ഇറക്കി. എനിക്ക് തോന്നുന്നു ഈ പരസ്യം അവര് ഇറക്കാനായിട്ട് പുറമേയുള്ള ആർക്കോ കൊടുത്തു. ആ കോളേജിൽ തന്നെയുള്ള ഒരു ആൺകുട്ടി പെൺകുട്ടിയാണ് ആ ഒരു പരസ്യത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. വേറൊരാൾ, മൂന്നാമത്തെ ഒരാൾ കൂടിയുണ്ട്. ആ ഒരു കോളേജിന്റെ ലൈബ്രറിയിൽ വെച്ചിട്ടാണ് ഈ പരസ്യത്തിന് ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്റെയൊക്കെ പല ആ, ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലും കോളേജിന്റെ പരസ്യങ്ങളൊക്കെ പിടിവിട്ടു പോയി എന്ന രീതിയിലൊക്കെയാണ് ഇത് ഷെയർ ചെയ്ത് വന്നത്. എനിക്കങ്ങനെ തോന്നിയില്ല. ഞാൻ പറഞ്ഞത് നല്ല പരസ്യം എന്ന രീതിയിൽ തന്നെയാണ് അതിനെപ്പറ്റി പറഞ്ഞത്. കാരണം നമ്മുടെ മുട്ടത്ത് വർക്കിയുടെ ഒരു ഗംഭീര പുസ്തകമുണ്ട്, ഇണപ്രാവുകൾ എന്ന് പറയുന്ന പുസ്തകമാണ്. ഈ പരസ്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു ചെറുപ്പക്കാരൻ ലൈബ്രറി നിന്നിട്ട് പുസ്തകം വായിക്കുകയാണ്. അതിലെന്താ പ്രശ്നം അറിയത്തില്ല. ലൈബ്രറി ഉണ്ട് എന്ന് ഒരു കോളേജ് വളരെ വൃത്തിയോടെ പറഞ്ഞിരിക്കുന്നു. ആ ലൈബ്രറി നിന്നിട്ട് പുസ്തകം വായിക്കുന്നു. മുട്ടത്ത് വർക്കിയുടെ ഇണപ്രാവുകൾ എന്ന് പറയുന്ന പുസ്തകമാണ് വായിക്കുന്നത്. ഒരിക്കലും ചേരാൻ കഴിയാതെ, ഒന്നു ചേരാൻ കഴിയാതെ വേർപിരിഞ്ഞു പോകുന്ന രണ്ട് കഥാപാത്രങ്ങളുടെ ഒരു പ്രണയസുന്ദരമായിട്ടുള്ള ഒരു കഥയാണ് ഇണപ്രാവുകൾ. ഇനി ഈ ഒരു പരസ്യത്തിന്റെ ഭാഗമായിട്ടെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ ഇണപ്രാവുകൾ എന്ന് പറയുന്ന ആ ഒരു പുസ്തകം കഴിയുമെങ്കിലും ഒന്ന് വായിക്കാൻ നോക്കുന്നത് വളരെ നന്നായിരിക്കും. നല്ല ഒരു പുസ്തകമാണ്, വളരെ ചെറുതാണ്, it's very interesting. എന്തൊക്കെയായാലും ആ ഇണപ്രാവുകൾ എന്ന് പറയുന്ന പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. ആ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ പെട്ടെന്ന് തൊട്ട് മുമ്പിൽ ഒരു പെൺകുട്ടി അവിടെ പുസ്തകം എടുക്കാൻ വരികയാണ്. ആ ഒരു പെൺകുട്ടിയുമായിട്ട് ഈ വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പ്രണയത്തിലാവുന്നു. അങ്ങനെ പ്രണയത്തിലായി ഏകദേശം അവര് ഏഹ് ഒന്നിച്ചിരിക്കുന്നു. കൈകൾ കൈകളോട് ഏഹ് ഒത്തുചേരുന്ന ഒരു നിമിഷത്തിൽ പെട്ടെന്ന് ആ ഒരു ലൈബ്രറിയിലെ വാർഡൻ വന്നിട്ട് പെട്ടെന്ന് അവനെ വിളിക്കുകയാണ്, ലൈബ്രറിയൻ വന്നിട്ട് വിളിക്കുകയാണ്, നീ എന്തേ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്, ലൈബ്രറി ടൈം കഴിഞ്ഞ് ഇറങ്ങിപ്പോ എന്ന് പറയുമ്പോൾ ആ പെട്ടെന്ന് ആ പുസ്തകം അടച്ചു വെച്ച് ഇറങ്ങി പോവുകയാണ്. എനിക്ക് രണ്ട് രീതിയിലാണ് ഈ ഒരു സംഗതിയെ നോക്കാൻ തോന്നിയത്. ഒന്ന്, ഒരു നല്ല വായനക്കാരൻ, ഒരു നന്നായിട്ട് ഒരു ലൈബ്രറിയിൽ നിന്ന് പുസ്തകം വായിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ഒരു ചെറുപ്പക്കാരൻ വായിക്കുന്നത് നമ്മുടെ ഇണപ്രാവുകൾ എന്ന് പറയുന്ന ഒരു പ്രണയ പുസ്തകമാണ്. ആ ഒരു പ്രണയ പുസ്തകം വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു പുസ്തകമായിക്കോട്ടെ നമ്മുടെ മനസ്സിൽ നമ്മുടെ തലച്ചോറിലൊക്കെ അപാരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഒരു പ്രണയ പുസ്തകം വായിക്കുമ്പോൾ നല്ല പ്രണയ ചിന്തകളല്ലാതെ വേറെ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് വരിക? ഏഹ് അത് അത് തന്നെയാണ് വരേണ്ടത് എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഒരു രാഷ്ട്രീയ പുസ്തകം വായിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്ര ഒരു പുസ്തകമാണ് വായിക്കുന്നെങ്കിൽ ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരാം. ഒരു പക്ഷേ നമ്മുടെ ഏഹ്, ഇന്ത്യൻ ഒന്നാം ലോക മഹായുദ്ധം വായിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാരെ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് വായിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാരെ കുറിച്ചും അവരുടെ കൊള്ളരുതായ്മയെ കുറിച്ചും അവരുടെ പീഡനങ്ങളെ കുറിച്ചിട്ടൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മയായിട്ട് വരിക, തള്ളിക്കയറി വരിക. നമ്മൾ നോട്ട്ബുക്കിൽ അല്ലെങ്കിൽ നമ്മൾ ഈ നോട്ടിൽ മാത്രം, ഈ പൈസയിൽ പണത്തിൽ മാത്രം നോക്കിക്കണ്ട ഗാന്ധിയൊക്കെ ഒരുപക്ഷെ നമ്മുടെ മനസ്സിലേക്ക് വരാം. ഇവിടെ ഒരു കുഴപ്പമില്ലാതെ ആ മനുഷ്യൻ ചെറുപ്പക്കാരൻ തൊട്ടുമുമ്പിൽ പെൺകുട്ടി വന്നു നിൽക്കുന്നതായിട്ടും അവളോട് പ്രണയം തുടങ്ങുന്നതായിട്ടൊക്കെ സങ്കല്പിക്കുകയാണ്. ആ സങ്കല്പത്തിന്റെ അവസാനമാണ് ഞാൻ ഈ പുസ്തകം വായിച്ചതിന്റെ ഭാഗമായിട്ട് എന്റെ മനസ്സിലുണ്ടായ ചിന്തകളാണ് ഇതെന്ന് അവൻ എത്തുന്നത്. ഇതാണ് ആ ഒരു കോളേജിന്റെ പരസ്യമായിട്ട് അവർ ഇറക്കിയത്. ഇപ്പോഴിതാ ആ ഒരു പരസ്യം ഇറക്കിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു എന്ന് തോന്നണേ. ഈ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇതിന് താഴെ സദാചാര വിരുദ്ധം ഏഹ് എന്നൊക്കെ പറയപ്പെടുന്ന സദാചാരവാദികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, ഇവരെല്ലാം കൂടിയിട്ട് അതിൽ മേഞ്ഞു. ഈവൻ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ സദാചാരവാദി എന്ന് പറയുന്ന ഒരു മറുനാടൻ മലയ മലയാളി എന്ന് പറയുന്നൊരു ചാനൽ കൊണ്ടുനടക്കുന്ന ചങ്ങാതിയാണ്. അയാൾ ഇതിനെ ഏറ്റവും മോശമായ രീതിയിലാണ് കണ്ടത്. അതോടുകൂടിയിട്ട് ഇത് ആളുകളൊക്കെ ഏറ്റെടുക്കുകയും അതുവരെ രണ്ടാഴ്ചത്തോളം ഒരു കുഴപ്പമില്ലാതെ ആളുകളെ കാണുകയും ആസ്വദിക്കുകയും ചെയ്ത ആ ഒരു പരസ്യത്തെ വളരെ പെട്ടെന്ന് ഒരു സദാചാര വിരുദ്ധ സംഭവമായിട്ട് മാറുകയും ആ കോളേജിന് ആ ഒരു പരസ്യം പിൻവലിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. എനിക്ക് തോന്നുന്നത് നല്ല ക്രാഫ്റ്റ് ഉള്ള ഒരു മനുഷ്യൻ ഇതിന് പുറകിലുണ്ട്. സത്യം പറയാലോ, അതാരാണെന്ന് എനിക്കറിയില്ല. ആരാണ് ഈ പരസ്യം നിർമ്മിച്ചത്? ആരുടെ തലയിലാണ് ഇത്തരത്തിലുള്ളൊരു ആശയം വന്നത്? ആ അഭിനയിച്ച ആ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയൊക്കെ ഗംഭീരമായിട്ട് അതിൽ അഭിനയിച്ചിട്ടുണ്ടെന്നുള്ള വേറെ കാര്യം. നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് മാത്രം ഞാൻ അവർക്ക് ആശംസകൾ തരികയാണ്. ഒപ്പം തന്നെ അതിന്റെ സംവിധായകനും ഈ ഒരു തിരക്കഥ, ഈ ഒരു ചെറിയ കുഞ്ഞു തിരക്കഥ ഉണ്ടാക്കിയ ആ കഥ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, ക്യാമറാമാൻ, ഇവരൊക്കെ നമ്മൾ അഭിനന്ദിച്ച് വെക്കൂ. കാരണം അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു ആർട്ട് വർക്കായിരുന്നു. ആ ഒരു ആർട്ട് വർക്ക് ഇങ്ങനെ സഡനായിട്ട് തല്ലിപ്പൊളിച്ച് കളയുന്ന രീതിയിലേക്ക് നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക ബോധ്യം ബോധമൊക്കെ തകർന്നല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. പിന്നെ ഒന്ന് തോന്നിപ്പോയത് കോളേജിന് പറ്റിയ പരസ്യമാണോ ഇത് എന്നൊക്കെയാണ്. എന്തേ ഇങ്ങനത്തെ പരസ്യങ്ങൾ എന്തുകൊണ്ട് ഒരു കോളേജിന് പറ്റില്ല എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കോളേജ് എന്ന് പറയുന്നത് കുറെ പുസ്തകങ്ങളുടെ മേലെ അടയിരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ലോകമാണെന്നും അല്ലെങ്കിൽ അധ്യാപകന് പറയുന്നത് മാത്രമാണ് ശരിയെന്ന് വിചാരിച്ചിരിക്കുന്ന കുറെ കുട്ടികൾ ഉണ്ടാവുന്നതാണ് ഒരു കോളേജ് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആ ഒരു കാലഘട്ടമൊക്കെ മാറിപ്പോയെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നൊരു കാര്യം, കൊറോണയ്ക്ക് ശേഷം ഒരു വളരെ വലിയ രീതിയിൽ വലിയൊരു മാറ്റം കോളേജുകളായിക്കോട്ടെ സ്കൂളുകളായിക്കോട്ടെ ഏഹ് കുഞ്ഞുങ്ങളുടെ മനസ്സിലായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന് അനുസരിച്ച് മാറാൻ കഴിയാത്തവര് അധ്യാപകർ മാത്രമാണെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്ര ഒരു മാറ്റങ്ങളൊന്നും കാലക്രമേണ വരേണ്ട മാറ്റങ്ങളൊന്നും തലച്ചോറിൽ വലിയ മാറ്റങ്ങളൊന്നും ഇപ്പോഴും പല അധ്യാപകരും വന്നിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തൊക്കെയാലും ഈ ഒരു പരസ്യം പിൻവലിച്ചതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. ആ പരസ്യവുമായിട്ട് മുന്നോട്ട് പോകണമായിരുന്നു. ഇങ്ങനെ കൂടി ഒരു കോളേജിന്റെ പരസ്യം ഇറക്കാമെന്ന് മറ്റുള്ളവർക്ക് ഒരു തോന്നലെങ്കിൽ കൊടുത്ത ഇതിന് ഉള്ളിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ ഉള്ളിൽ പ്രവർത്തിച്ച എല്ലാ തരത്തിലുള്ള ആ പഹയന്മാർക്കും എല്ലാ വിധത്തിലുള്ള നല്ല ഭാവിയും നേർന്നുകൊണ്ട് സുഹൃത്തുക്കളെ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. ബൈ. ഒപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നോട് ഞാൻ ചോദിക്കുന്നു, എന്ത് തോന്നുന്നു? ബൈ.